ഹായ് ഫ്രണ്ട്സ്, സൺ ഡയറക്റ്റിന്റെ ഒരു പുതിയ റീചാർജ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഫർ ഇങ്ങനെയാണ്: നാനൂറ്റിയെട്ട് രൂപയ്ക്ക് ആറ് മാസവും എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒരു വർഷവും ഇരുപത്തിയേഴ് മലയാളം ചാനലുകൾ ലഭിക്കും. ഓഫറിനെ പറ്റി ഡീറ്റെയിൽ ആയി മനസ്സിലാക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്. LEADING THOUGHTS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ തുടങ്ങി ഇരുപത്തിയേഴ് മലയാളം ചാനലുകൾ ലഭിക്കുന്ന സൺ ഡയറക്റ്റിന്റെ പുതിയ പാക്കേജ് നാനൂറ്റിയെട്ട് രൂപയ്ക്ക് ആറ് മാസവും എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഒരു വർഷവും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഈ ഓഫർ ലഭിക്കാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഓഫർ മുപ്പത് ദിവസം ഡീ ആക്റ്റീവ് ആയ കസ്റ്റമേഴ്സിന് മാത്രമേ ലഭിക്കൂ. അതായത് നിങ്ങളുടെ റീചാർജ് ഡേറ്റ് കഴിഞ്ഞ മുപ്പത് ദിവസം നിങ്ങളുടെ ബോക്സ് ഇന്നാക്റ്റീവ് സ്റ്റാറ്റസിൽ കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ പോയിന്റ്, ഇരുപത്തിയേഴ് മലയാളം ചാനലുകൾ ഈ പാക്കേജിൽ ലഭിക്കുമെങ്കിലും Asianet plus, Asianet movies, Flowers, News eighteen, Zee Keralam ഈ അഞ്ച് ചാനലുകൾ ഇതിൽ ലഭിക്കില്ല. നിങ്ങൾക്ക് പക്ഷേ ഈ ചാനലുകൾ അഡീഷണലായി ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി മലയാളം ചാനലുകൾ മാത്രം ലഭിക്കാൻ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടെ ബേസിക് പാക്കേജ് റീചാർജ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് അടുത്ത ഓഫർ. നിങ്ങൾക്ക് എല്ലാ മലയാളം ചാനലുകൾ മാത്രം മതി എങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടെ ബേസിക് പാക്കേജ് റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ എൻ സി എഫ് പാക്കേജിനോടൊപ്പം നൂറ്റിയെട്ട് രൂപയുടെ ബഡ്ഡി പാക്ക് കൂടി റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റിയേഴ് രൂപയ്ക്ക് തന്നെ എല്ലാ മലയാളം ചാനലുകളും ലഭിക്കും. ഈ ഓഫറുകൾ നേരത്തെ പറഞ്ഞ പോലെ കട്ടാവേണ്ട ആവശ്യമില്ല, എല്ലാ കസ്റ്റമേഴ്സിനും ലഭിക്കുന്ന ഓഫറാണ്. അതോടൊപ്പം ചേർത്ത് പറയട്ടെ, എൻ സി എഫ് പാക്കേജ് എന്നാൽ ഫ്രീ ചാനലുകൾ മാത്രം ലഭിക്കുന്ന പാക്കേജാണ്. സൺ ഡയറക്റ്റിന്റെ ഏറ്റവും ബേസിക്കായ ഈ പാക്കേജിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് മന്ത്ലി റീചാർജ് വരുന്നത്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പേ ചാനൽ മാത്രമായോ അല്ലെങ്കിൽ പേ ചാനൽ ഏതുമില്ലാതെ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമായോ റീചാർജ് ചെയ്യാൻ സാധിക്കും. അതായത് ഏഷ്യാനെറ്റ് മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഏഷ്യാനെറ്റിനുള്ള ആ റീചാർജ് മാത്രം ചെയ്താൽ മതി. അതായത് ഏകദേശം നൂറ്റി മുപ്പത് രൂപയിൽ താഴെ മാത്രമേ നിങ്ങൾക്ക് വരികയുള്ളൂ. ഇനി നിങ്ങളുടെ സൺ ഡയറക്റ്റ് ബോക്സ് അറുപത് ദിവസത്തിൽ കൂടുതൽ കട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുകളുണ്ട്. അതായത് മലയാളം, തമിഴ്, സ്പോർട്സ്, ഇൻഫോർടൈൻമെന്റ് എന്നീ ചാനലുകളെല്ലാം ഉൾപ്പെടുന്ന ബേസിക് പാക്കേജ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വില വരുന്ന ബേസിക് പാക്കേജ് നിങ്ങൾക്ക് നൂറ്ററുപത്തി ആറ് രൂപ നിരക്കിൽ ആറ് മാസത്തേക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും. അതായത് ആറ് മാസത്തേക്ക് ബേസിക് പാക്കേജിന് നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമാണ് വരുന്നത്. അതോടൊപ്പം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ബേസിക് പാക്കേജ് റീചാർജ് ചെയ്യാൻ സാധിക്കും. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വരുന്ന ബേസിക് പാക്കേജ് നിങ്ങൾക്ക് ഇങ്ങനെ ഓഫറിൽ ചെയ്യുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപയിൽ താഴെ മാത്രമേ വരികയുള്ളൂ. മുപ്പത് ദിവസവും അറുപത് ദിവസവും ഒക്കെ ഈ ബോക്സ് ഇതുപോലെ ഡി ആക്റ്റീവ് സ്റ്റാറ്റസിൽ വെക്കുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ വെക്കാൻ സാധിക്കുന്നവർക്ക് ഇതൊരു നല്ല ഓഫറാണ്. അല്ലാത്തവർക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു പുതിയ ബോക്സ് ലഭിക്കുകയാണെങ്കിൽ, അതായത് പലപ്പോഴും പുതിയ ബോക്സ് എല്ലാം വാങ്ങിക്കുന്ന സമയത്ത് ഓഫറുകൾ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു സ്പെയർ ബോക്സ് നിങ്ങൾ വാങ്ങി വെക്കുകയാണ് എങ്കിൽ ഇപ്പോൾ മാത്രമല്ല, ഭാവിയിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓഫറുകൾ ലഭിക്കുന്നതാണ്. ഞാൻ ഈ കാര്യം പ്രത്യേകം പറയാൻ കാരണം സൺ ഡയറക്റ്റ് പലപ്പോഴും ഇത്തരത്തിൽ ഓഫറുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓഫറുകൾ സ്വന്തമാക്കണമെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ ഒരു സ്പെയർ ബോക്സ് വാങ്ങി വെക്കുക എന്നുള്ളത് നല്ലൊരു ഐഡിയ തന്നെയായിരിക്കും. മറ്റൊന്ന്, ഈ ഓഫർ നിങ്ങൾക്ക് ഗൂഗിൾ പേയിലൂടെയോ സൺ ഡയറക്റ്റിന്റെ ആപ്പിലൂടെയോ ലഭിച്ചുകൊള്ളണമെന്നില്ല. എന്തായാലും സൺ ഡയറക്റ്റ് ഡീലറിലൂടെ നിങ്ങൾക്ക് എന്തായാലും ഈ ഓഫർ ലഭിക്കും. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ഓഫർ മാറുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഞാൻ ഈ ഓഫർ മാറിയ വിവരം തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിനു മുൻപ് ഞാൻ സൺ ഡയറക്റ്റിന്റെ ഒരുപാട് ഓഫർ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ആ ഓഫർ മാറിയ വിവരം, അതല്ലെങ്കിൽ അപ്പോൾ ലഭ്യമായ ഓഫറിനെ പറ്റി ഞാൻ കമന്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം ഈ ഓഫർ ലഭ്യമാണോ എന്നറിയാൻ തീർച്ചയായും നിങ്ങൾ കമന്റ് കൂടി ചെക്ക് ചെയ്യുക. ഈ വീഡിയോയെ പറ്റി ഏതെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടെങ്കിലോ റീചാർജ് സംബന്ധമായ എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.